ഞാൻ ഫാദർ പോൾ കല്ലൂക്കാരൻ, വൈദികനായിട്ട് 47 വർഷമായി. കഴിഞ്ഞ 47 വർഷത്തെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഞാൻ 13 പള്ളികളിൽ വികാരിയായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. അതിൽ 7 പള്ളികളിലും പോപ്പുലർ മിഷൻ ധ്യാനം നടത്താൻ ഞാൻ ശ്രദ്ധിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം, സാധാരണ വർഷം തോറും ഇടവകളിൽ വാർഷിക ധ്യാനം നടത്താറുണ്ടെങ്കിലും ഒരു 50, 60, 70% കൂടുതൽ ആളുകൾ ഒരിക്കലും വാർഷിക ധ്യാനത്തിൽ സംബന്ധിക്കാൻ ഇടവരാറില്ല. ഇടവകയിൽ മുഴുവനും മൊത്തത്തിൽ ഒരു നവീകരണം ഉണ്ടാകണമെങ്കിൽ ഏറ്റവും നല്ല ഉപാധി പോപ്പുലർ മിഷൻ നടത്തുക എന്നുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഈ ധ്യാനം വഴിയായിട്ട് വ്യക്തിയും കുടുംബവും ഇടവകയും നാടും നവീകരിക്കപ്പെടുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട അങ്കമാലി ഫൊറോനയിലെ Saint Gervasis and Protasis RC church Akaparambu വളരെ പുരാതനമായ ഒരു പള്ളിയാണ്. ഏകദേശം 600 വീട്ടുകാരുള്ള ഈ ഇടവകയിൽ 3 മാസം മുൻപാണ് പോപ്പുലർ മിഷൻ ധ്യാനത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ആരംഭിച്ചത്. ഇടവക ജനങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഒരു പോപ്പുലർ മിഷൻ ധ്യാനം ആവശ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ റവറൻ ഫാദർ പോൾ കല്ലുക്കാരനച്ഛന് തോന്നിയ ആ ഒരു ആശയമാണ് ഇവിടെ പോപ്പുലർ മിഷൻ ധ്യാനം ആരംഭിക്കാനുള്ള നടത്തുവാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. ബഹുമാനപ്പെട്ട വിൻസെൻഷ്യൻ അച്ഛന്മാരുടെ ആത്മീയ നേതൃത്വത്തിൽ നടത്തിവന്ന ഈ ധ്യാനം ഇടവകയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആബാലവൃദ്ധം അംഗങ്ങളും പങ്കെടുത്തതായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻ താലവുമായി നാം യേശുവിന്റെ പിന്നാലെ.
ഇപ്പോൾ നമുക്ക് വേണ്ടി ഒരു സന്ദേശം നൽകുന്നത് പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ, മേരി മാതാ പ്രൊവിൻസിന്റെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെയും മറ്റ് ധ്യാനങ്ങളുടെയും കൗൺസിലർ അച്ഛനായ പോൾ പാറേക്കാട്ടിലച്ഛനാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഈ മണിക്കൂറിൽ അച്ഛനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെ ഈശ്വര കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ രണ്ടും ഉയർത്തി ദൈവാരൂപിയെ സ്നേഹജ്വാലയായി ഈശോയെ ഇവിടെ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധാത്മ നിയന്ത്രണത്തിന് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ ഈശോയെ. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച സമൂഹത്തിന്റെ മേൽ അഭിഷേകാഗ്നി കൊണ്ടുവന്ന ദൈവമേ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് ലോകം മുഴുവനും ജപമാല കൈകളിലേന്തി പ്രാർത്ഥിക്കുന്ന ഈ സായാഹ്നത്തിൽ ഈശോയെ അമ്മയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിന്റെ അഗ്നി, അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങളുടെ ഇടവകയിലും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പാടാം ദൈവാരൂപിയെ.
ദൈവരൂപി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ ഒരു അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ദൈവാരൂപി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ശ്രീകന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ ശക്തിയേകി നയിക്കണേ.
ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരുമിച്ച് ഒരിക്കൽ കൂടി.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ ഞങ്ങളിൽ വന്നു നിറയണേ.
എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ഞങ്ങളിൽ വന്നു നിറയണേ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നിൽ വന്ന് നിറയണമേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ എന്നിൽ വന്നു നിറയണേ.
ഒരു പ്രാവശ്യം കൂടെ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ എന്നിൽ വന്നു നിറയണേ.
ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
അങ്ങയുടെ തിരുവചനത്താൽ ഈ ഒരാഴ്ച മുഴുവനും ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്തതിന് നന്ദി പറയുന്നു.
അങ്ങയുടെ തിരുവചനത്താൽ ഒരാഴ്ച മുഴുവനും ഞങ്ങൾ വിശദീകരിക്കുകയും നവീകരിക്കുകയും ചെയ്തതിന് നന്ദി പറയുന്നു.
സുവിശേഷത്തിന്റെ സന്തോഷമനുഭവിക്കുവാൻ വ്യക്തിപരമായും കുടുംബപരമായും ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
സുവിശേഷത്തിന്റെ സന്തോഷം അനുഭവിക്കുവാൻ കുടുംബപരമായി ഞങ്ങൾ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
ഈ ഇടവകയിലുള്ള എല്ലാ കുടുംബങ്ങളും എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് ഈ ദേവാലയ അങ്കണത്തിൽ അങ്ങയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കൃതജ്ഞതയോടും നന്ദിയോടും കൂടെ ഞങ്ങൾ അങ്ങയുടെ നാമത്തെ പുകഴ്ത്തുന്നു.
ഈ ഇടവകയിലുള്ള എല്ലാ കുടുംബങ്ങളും എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് ഈ ദേവാലയ അങ്കണത്തിൽ അങ്ങയുടെ മുൻപിൽ നിൽക്കുമ്പോൾ കൃതജ്ഞതയോടും നന്ദിയോടും കൂടെ ഞങ്ങൾ അങ്ങയുടെ നാമത്തെ പുകഴ്ത്തുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവായ യേശുവേ, അങ്ങയുടെ വചനമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ തയ്യാറായപ്പോൾ ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും ഇടവക സമൂഹത്തിലും അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങളെയും വൻ കാര്യങ്ങളെയും ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു.
കർത്താവായ യേശുവേ, അങ്ങയുടെ വചനമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ തയ്യാറായപ്പോൾ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഇടവക സമൂഹത്തിലും അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങളെയും വൻ കാര്യങ്ങളെയും ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു.
അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
ഞങ്ങളുടെ കുറവുകളിലേക്ക് അവിടുന്ന് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് നന്ദി പറയുന്നു.
ഞങ്ങളുടെ അവിടുന്ന് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവായ യേശുവേ, ഈ മണിക്കൂറിൽ അങ്ങയുടെ ജീവദായകമായ തിരുവചനങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ.
കർത്താവായ യേശുവേ, ഈ മണിക്കൂറിൽ അങ്ങയുടെ ജീവദായകമായ തിരുവചനങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ.
ഈ സമാപന ദിനത്തിൽ അനുയോജ്യമായ വചന സന്ദേശം ഞങ്ങൾക്ക് നൽകണമേ.
ഈ സമാപന ദിനത്തിൽ അനുയോജ്യമായ വചനം സന്ദേശം ഞങ്ങൾക്ക് നൽകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ അമ്മേ, ലോകം മുഴുവനും ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇടവക സമൂഹമായി ഞങ്ങൾ ഒരുമിച്ച് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾ ഓരോരുത്തരും കുടുംബങ്ങളും സ്വീകരിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രതിനന്ദിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
തുടർന്നുള്ള ഞങ്ങളുടെ വിശ്വാസ ജീവിത യാത്രയിൽ സ്വർഗോന്മുഖമായ ഞങ്ങളുടെ തീർത്ഥാടനത്തിൽ അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ മാധ്യസ്ഥ സഹായവും അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതേപോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇത്രയുള്ള സ്വരം എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord. നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇവിടെയുണ്ട്. എല്ലാവരും ചേർന്ന് കരങ്ങൾ ഉയർത്തി കൂപ്പിക്കൊണ്ട് അച്ഛാ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞേ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. Praise the Lord. എല്ലാവരും ഇരിക്കുക.
വിശുദ്ധരായ ഗർവാസിസിന്റെയും പ്രോത്താസിസിന്റെയും നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നൂറ്റാണ്ടുകളുടെ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യമുള്ള ഈ അകപ്പറമ്പ് ഇടവകയിൽ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഈ സമാപനം കുറിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ദൈവത്തിന് ഒത്തിരി നന്ദിയും കൃതജ്ഞതയും പറയാനുണ്ട്. 4 കേന്ദ്രങ്ങളിലായി ഞായറാഴ്ച മുതൽ ഈ വെള്ളിയാഴ്ച വൈകുന്നേരം വരെ ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുകയും ദൈവത്തിന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും നമ്മൾ ആരാധനാ സ്തുതി ഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തതിന്റെ ഫലമായി നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തിജീവിതത്തിലും ഇടവക സമൂഹത്തിൽ മുഴുവനും ദൈവം തീർച്ചയായും വൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് നിങ്ങൾ ഓരോരുത്തരും തന്നെ സാക്ഷികളാണ്. Praise the Lord. കഴിഞ്ഞ ഞായറാഴ്ച ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ആരംഭത്തിൽ വന്നിട്ടുള്ള ഒരു അവസ്ഥയല്ല നിങ്ങളുടേത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ മുഖത്തേക്കും എല്ലാം ഒന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ സന്തോഷത്തിന്റെ, വെറും ഭൗതിക സന്തോഷത്തിന്റെയല്ല, മാർപ്പാപ്പ പറയുന്നത് പോലെ രക്ഷയുടെ സന്തോഷത്തിന്റെ വലിയൊരു പ്രകാശം കാണാൻ കഴിയും. സമൂഹം ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന മനോഹരമായിട്ടുള്ള ഈ സായാഹ്നം നമ്മൾ ഈ കഴിഞ്ഞയാഴ്ച സ്വീകരിച്ച ദൈവാനുഗ്രഹത്തിന് സാക്ഷിയാണ്. Praise the Lord. Hallelujah, hallelujah. ഇങ്ങനെയുള്ള അനുഭവം ഈ ഇടവക സമൂഹത്തിന് പ്രദാനം ചെയ്യാൻ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ഉപയോഗിച്ച പോപ്പുലർ മിഷൻ ടീം അംഗങ്ങളെ അവരോട് ഹൃദയപൂർവമായി സഹകരിച്ച നിങ്ങൾക്കൊക്കെ ഞാൻ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുകയാണ്. Praise the Lord. Hallelujah, hallelujah. ഈ ഇടവക സമൂഹത്തിന് ദൈവം നൽകിയ വലിയൊരു ദാനമായിട്ട് ഞാൻ ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തെ കാണുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ദൈവത്തിന് വലിയ കരുണ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവാനുഗ്രഹത്തിന്റെ സമൃദ്ധി നമ്മളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. കൃതജ്ഞതയോടെ നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കേണ്ട സമയമാണിത്. ഹല്ലേലൂയ. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മ ക്ഷണിച്ചു എന്നല്ല പറയുന്നത്, പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശു ശിഷ്യന്മാരും ആ വിവാഹ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. Praise the Lord. അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശു ശിഷ്യന്മാരും സദ്യക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അമ്മ ആ കുടുംബത്തിലെ ഒരു കുറവിനെ കുറിച്ച്, ഒരു പ്രശ്നത്തെക്കുറിച്ച് യേശുവിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ കുടുംബത്തിൽ കുറവുണ്ട് എന്ന് പരിശുദ്ധ അമ്മ യേശുവിന് മുമ്പിൽ ഉണർത്തിക്കുകയാണ്. അതിനുശേഷം അതേ അമ്മ അവിടെ ഉണ്ടായിരുന്ന പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന്. പരിചാരകര് അവൻ പറഞ്ഞതുപോലെ ചെയ്തു. വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികളിൽ വക്കോളം നിറച്ചു. ഓരോന്നിലും 2ഓ 3ഓ അളവ് വീതം കൊള്ളുമായിരുന്നു. ഒരു അളവ് എന്ന് പറയുന്നത് 10 ഗ്യാലനാണ്. 3 അളവ് എന്ന് പറയുന്നത് 30 ഗ്യാലനാണ്. അങ്ങനെ 6 കൽഭരണികളിൽ എന്ന് പറയുന്നത് 180 ഗ്യാലനാണ്. 180 ഗ്യാലൻ എന്ന് പറഞ്ഞാൽ 700 ലിറ്ററാണ്. ഈ 700 ലിറ്റർ വെള്ളം മേൽത്തരം വീഞ്ഞാക്കി കർത്താവ് മാറ്റിക്കൊടുത്തു. അങ്ങനെ ആ വിവാഹ സദ്യയുടെ കുറവ് കർത്താവ് നികത്തി. വെറുതെ വീഞ്ഞ് വർദ്ധിപ്പിച്ചു കൊടുത്തു, വെള്ളം വീഞ്ഞാക്കി കൊടുത്തു എന്നല്ല ഇതിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ അർത്ഥം. വീഞ്ഞ് എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തില് പ്രതീകാത്മകമായ അർത്ഥമുള്ള ഒന്നാണ്. ഏശയ്യാ പ്രവാചന പുസ്തകത്തിൽ 55-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വചനത്തിൽ രക്ഷകന്റെ ആഗമനത്തിൽ മനുഷ്യകുലത്തിൽ ലഭിക്കാൻ പോകുന്ന ദൈവകൃപയുടെ സമൃദ്ധിയുടെ ഒരു അടയാളമായിട്ട്, ഒരു പ്രതീകമായിട്ടാണ് വീഞ്ഞിനെ അവതരിപ്പിക്കുക. രക്ഷകൻ വരുമ്പോൾ വീഞ്ഞും പാലും സൗജന്യമായി ധാരാളമായി നൽകപ്പെടും എന്ന്, വില കൂടാതെ ധാരാളമായി നൽകപ്പെടുമെന്നുള്ള ഒരു പ്രവചനമാണ് നമ്മൾ വായിക്കുക. അവിടെ വീഞ്ഞും പാലും ദൈവകൃപയുടെ സമൃദ്ധിയുടെ പ്രതീകമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാലും യേശുവിന്റെ സാന്നിധ്യത്താലും യേശുവിന്റെ വചനമനുസരിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടും ആ കുടുംബത്തിൽ കുറഞ്ഞു പോയിരുന്ന ദൈവകൃപ സമൃദ്ധമായി വീണ്ടും നൽകപ്പെട്ടു എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ അത്ഭുതത്തിലൂടെ കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. Praise the Lord. Hallelujah.
വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. നമുക്കെല്ലാവർക്കും ഈശോയുടെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങേയറ്റം കണ്ണുനീരോടെ ഈ മണിക്കൂറിൽ ഈശോയെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ കുടുംബത്തെ, പ്രത്യേകിച്ച് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഈശോ കടന്നു വരാനും ഈശോ പ്രവർത്തിക്കാനും നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം എല്ലാവരും കരങ്ങൾ കൂപ്പുക. എല്ലാവരും കരങ്ങൾ കൂപ്പി നിങ്ങളുടെ കുടുംബത്തെ നല്ലതുപോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരുപാട് രോഗികളായ സഹോദരങ്ങളോട് നിൽപ്പുണ്ട്. ഈ മണിക്കൂറിൽ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ തലയിൽ ഈശോ കൈവച്ച് അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് കണ്ണുനീരോടെ ഈശോയെ നോക്കി പ്രാർത്ഥിക്കണം. ഇതാ ഇപ്പോൾ ഈ സമൂഹത്തിന്റെ മധ്യത്തിൽ യേശു ഇറങ്ങി നിൽക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവോ ദൈവം പ്രവർത്തിക്കും. വചനം പറയുന്നത് യോഹന്നാൻ 6:28, അവൻ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി. ഈ നിമിഷം മാത്യച്ചനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
Hallelujah, hallelujah. ഇവിടെ ഈ ദിവസങ്ങളിൽ ദൈവം അനുഗ്രഹ പൂമഴ വർഷിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ദേശത്തെ സകല ജനങ്ങളും ഒരുമിച്ച് കൂടുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ജനത്തെ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുക, ജനം സന്തോഷത്തോടെ ഒന്നിച്ചു കൂടുക, ജനം ഒന്നിച്ച് സ്തുതിക്കുക, ജനം ഒന്നിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, ഇത് വലിയൊരു അത്ഭുതമാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈ വലിയ അത്ഭുതത്തിന് കൈകൾ രണ്ടും ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. Hallelujah, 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 hallelujah. ഈശോയെ കുരിശിൽ തൂക്കി കൊല്ലുന്നതിന് ഒരു ന്യായീകരണം അന്നത്തെ പ്രധാനാചാര്യൻ എന്ന കയ്യാപ്പാസ് പറഞ്ഞു, ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി ഒരുവനെ കൊല്ലുന്നത് നല്ലതാണ്. അത് ദുഷ്ടതയിൽ പറഞ്ഞതാണെങ്കിലും പരിശുദ്ധാത്മാവ് പറഞ്ഞു, അയാൾ പ്രധാനാചാര്യനായതുകൊണ്ട് അദ്ദേഹം അത് പ്രവചിച്ചതാണ്. ചെതറിക്കപ്പെട്ട ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയാണ് യേശു മരിച്ചതും ഉയർത്തതും. ആ ഒരുമിച്ച് കൂട്ടൽ പ്രക്രിയയാണ് ഓരോ ധ്യാനത്തിലും ഓരോ ഇടവക സമ്മേളനത്തിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സമ്മേളനം ഒരു സ്നേഹ കൂട്ടായ്മയാകുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നാവസിക്കുകയും ഭരണം നടത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ്. Hallelujah, hallelujah, hallelujah.
ഓരോ കുർബാനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും ദൈവം ചെയ്യുന്ന മഹത്തായ ഒരു അത്ഭുതമുണ്ട്. മത്തായിയുടെ സുവിശേഷം 3:11 പറയുന്ന ഒരത്ഭുതം, യോഹന്നാൻ 1:29 പറയുന്ന ഒരത്ഭുതം. യോഹന്നാൻ 1:29 പറയുന്നു, Behold the Lamb of God who takes away the sins of the world. ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും ഈ അതിമഹത്തായ അത്ഭുതം കർത്താവ് പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. ദൈവപുത്രനായ യേശു എന്തിനാണ് മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നത്? സാത്താന്റെ പ്രവൃത്തികൾ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്. എങ്ങനെയാണ് ആ പ്രക്രിയ ചെയ്യുക? മത്തായി 3:11 സ്നാപകയോഹന്നാൻ പറഞ്ഞു, അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. വലതുകരം ഉയർത്തി എല്ലാവരും പറഞ്ഞേ, മത്തായി 3:11, മത്തായി 3:11, അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും.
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 ഇങ്ങനെ ഒരു ആത്മീയ സ്നാനം നൽകുന്നതിന്റെ പിന്നിലെ ദൈവിക പദ്ധതി ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജോവേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു. ജോവേൽ 2:28-32, അന്ത്യനാളുകളിൽ ഇത് സംഭവിക്കും. എന്താണ് സംഭവിക്കുക? എല്ലാ ജനത്തിന്റെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ജനത്തിന്റെ മേലും എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രീപുത്രന്മാർ പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ദൈവം സ്വപ്നത്തിലൂടെ നമ്മോട് സംസാരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വലതുകരം ഉയർത്തി കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
കർത്താവായ
യേശുവിൽ വിശ്വസിക്കുക.
ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ നാഥനായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും നിന്റെ ദേശവും നിന്റെ രാജ്യവും നിന്റെ ഇടവകയും ലോകം മുഴുവനും രക്ഷ പ്രാപിക്കും.
അധിപതിയായ നാഥനായ യേശുവിൽ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബവും നിന്റെ ദേശവും നിന്റെ രാജ്യവും നിന്റെ ഇടവകയും ലോകം മുഴുവനും രക്ഷ പ്രാപിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ ആദിയും അന്തവുമായ വഴിയും സത്യവും ജീവനുമായ യേശുവിൽ വിശ്വസിക്കുക.
കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ ആദ്യവും അന്തവുമായ വഴിയും സത്യവും ജീവനുമായ യേശുവിൽ വിശ്വസിക്കുക.
നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, മോചനം പ്രാപിക്കും, സൗഖ്യം പ്രാപിക്കും, ബന്ധനങ്ങളിൽ നിന്ന് ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കും.
നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, മോചനം പ്രാപിക്കും, സൗഖ്യം പ്രാപിക്കും, ബന്ധനങ്ങളിൽ നിന്ന് ദുശ്ശീലങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും.
പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.